ബിഗ് ബോസിൻ്റെ ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നല്ല കിടിലൻ പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. അതായത് ഇന്നലത്തെ എപ്പിസോഡിൽ പിന്നെ ടിക്കറ്റ് ഫിനാലിൻ്റെ ടാസ്ക് ഉണ്ടായിരുന്നു, അതായത് ബോണസ് പോയിൻ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ ജാസ്മിന് ബോണസ് പോയിൻ്റ് ഋഷിക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ലാല ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ ചോദിക്കുന്ന ഒരു പ്രൊമോ ആണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഋഷിനോട് ചോദിക്കുന്നുണ്ട് ബോണസ് പോയിൻ്റ് കിട്ടിയപ്പോൾ എന്താണ് തോന്നിയത് എന്നുള്ളത്. ഫസ്റ്റ് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഋഷി പറയുന്നത്. പിന്നെ സന്തോഷമുണ്ടെന്ന് പറയുകയും ചെയ്ത്. അപ്പം ജാസ്മിനോട് പറയുന്നുണ്ട് അതെന്തുകൊണ്ടാണ് വിട്ടുകൊടുക്കാൻ കാരണം എന്ന്. അന്നേരം ജാസ്മിൻ ഒരു പോയിൻ്റ് അവിടെ പറയുന്നുണ്ട്, കാരണം അതെന്തായാലും എൻ്റെ അടുത്തേക്ക് അത് വന്നു ചേരില്ല ആ ബോണസ് പോയിൻ്റ്. അപ്പോൾ അതിനേക്കാളും നല്ലത് ഒരാൾക്കെങ്കിലും യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഋഷിക്ക് കൊടുത്തിട്ടുള്ളത് എന്നാണ് പിന്നെ ജാസ്മിൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം തന്നെ അൻസിബ പറയുന്നുണ്ട് അത് പിന്നെ അതൊരു വിട്ട് കൊടുത്തിട്ട് അത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ജാസ്മിൻ്റെ ഒരു ട്രിക്കാണെന്നാണ് അൻസിബ പറയുന്നത്. ഇതുപോലൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിലും അൻസിബ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അഭിഷേകിനോടും ഋഷിനോടും. അത് നന്മമരം ആവാൻ വേണ്ടിയിട്ടാണ് ജാസ്മിൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അൻസിബ ചെയ്തൊരു പോയിൻറ്റ്സും കൂടി അൻസിബ അവിടെ വിട്ടുപോയിട്ടുണ്ട്. ഇതിൻ്റെ മുൻപ് പിന്നെ നോമിനേഷൻ ടാസ്കിലും നോറയ്ക്ക് വേണ്ടിയിട്ട് അൻസിബ അവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതേ മെൻറ്റാലിറ്റി, അപ്പോൾ അൻസിബൻ്റെ ആ ഒരു മെൻറ്റാലിറ്റി വെച്ചിട്ടാണ് അൻസിബ ജാസ്മിനെ അളന്നിട്ടുള്ളത്. രണ്ടാളും ചിലപ്പോൾ ഒരേ മെൻറ്റാലിറ്റി തന്നെ ആയിരിക്കും. കാരണം അങ്ങനെ വിട്ടു കൊടുക്കുമ്പോൾ എന്താ പറയുക, പ്രേക്ഷകർക്കുള്ളൊരു സപ്പോർട്ട് കൂടും. അപ്പോൾ ആ ഒരു സപ്പോർട്ട് നമ്മളെ പിന്നെ ഇപ്പം ജാസ്മിൻ്റെ ആയാലും അൻസിബൻ്റെ അൻസിബക്കായാലും അത് വോട്ടിങ്ങിൽ കാണാൻ പറ്റും. അപ്പോൾ അത് രണ്ടാളതും ഒരേ മൈൻഡ് ഗെയിമായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്, ജാസ്മിൻ്റെതും അൻസിബിൻ്റെതും. ബാക്കി നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാത്തിരുന്ന് കാണാം.